അമ്മമാരുടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൊടുങ്ങല്ലൂരിൽ തുടങ്ങുന്നു.
പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളികളായ അമ്മമാരുടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൊടുങ്ങല്ലൂരിൽ നിന്ന് തുടങ്ങുന്നു. മദ്യം, മയക്കുമരുന്ന് പോലുള്ള മാരക ലഹരിക്കെതിരെ ബോധവൽക്കരണത്തേക്കാൾ ആവശ്യം ലഹരിയെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാനുള്ള ഇച്ഛാശക്തിയും കർമ്മനിരതരായ നിരന്തരമായ പ്രവർത്തനങ്ങളുമാണെന്ന ബോധ്യത്തോടെ മനുഷ്യനെ നശിപ്പിക്കുന്ന എല്ലാത്തരം ലഹരിക്കെതിരെ പോരാടാനും പ്രവർത്തിക്കാനും സ്ത്രീകളെയും കുട്ടികളെയും യുവാക്കളെയും സജ്ജമാക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സ്ത്രീ കൂട്ടായ്മയുടെ പ്രവർത്തകർ ലഹരി ഹരമല്ല, സംഹാരമാണ്, മദ്യവും മയക്കുമരുന്നും മഹാവിപത്ത് എന്ന സന്ദേശവുമായി വീട് വീടാന്തരം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഒരാഴ്ചയായി 39, 40, 41, 42, 43, 44 വാർഡുകളിൽ നോട്ടീസ് വിതരണവും പോസ്റ്റർ വിതരണവും പോസ്റ്റർ പ്രചരണവും നടന്നുവരുന്നു. ടൗൺ കേന്ദ്രീകരിച്ചുള്ള പോസ്റ്റർ പ്രചരണമായിരുന്നു നടന്നത്. സ്ത്രീ കൂട്ടായ്മ പ്രസിഡന്റ് നെജു ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ secretary Anitha teacher, treasurer Aisha Francis, mini Sasikumar, Pushkala Venuraj, Neju Saleem, Meena Vijayakumar എന്നിവർ പോസ്റ്റർ പ്രചരണത്തിൽ പങ്കെടുത്തു.
കാലഘട്ടത്തിൽ രൂപീകരിച്ച സ്ത്രീ കൂട്ടായ്മ ഇന്ന് അതിലും വലിയ ഒരു ആപത്ത് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ സ്ത്രീകളെല്ലാവരും തന്നെ, സ്ത്രീ കൂട്ടായ്മയുടെ അംഗങ്ങളെല്ലാവരും തന്നെ ലഹരിക്കെതിരായി ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിക്കുകയാണ്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ 44 വാർഡുകളിലും 23,400-ഓളം വീടുകളുള്ളതിൽ എല്ലാ സ്ഥലത്തും തന്നെ ഞങ്ങൾ കയറിയിറങ്ങി അമ്മമാരുടെ ഇടയിലും കുടുംബ പശ്ചാത്തലം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ വീടുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഇന്നത്തെ ലഹരിയുടെ കാര്യങ്ങൾ എല്ലാം വിശദീകരിച്ച് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ അത് നമ്മൾ ആരെ അറിയിക്കണം എന്നുള്ള കാര്യങ്ങളിൽ ബോധവൽക്കരണം നടത്തുകയും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ 41, 42, 43, 44 വാർഡുകളിലെ ഏകദേശം ഭാഗങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ പോസ്റ്റർ പ്രചരണത്തിലാണ് മുഴുകിയിരിക്കുന്നത്. അതിനടുത്ത ദിവസം ബാക്കി എല്ലാ വാർഡുകളിലേക്കും പോയി ഇതിന്റെ പ്രചരണം പൂർത്തീകരിക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്.